നമസ്കാരം. പഴയ ഉപരാഷ്ട്രപതിയുടെ ചിത്രമാണ് ജഗ്ദീപ് ധൻകറിൻ്റെ. നമുക്ക് സിപി രാധാകൃഷ്ണനെ കിട്ടി, പുതിയ ഉപരാഷ്ട്രപതിയെ കിട്ടി, പിന്നെന്തിനാണ് ജഗ്ദീപ് ധൻകറിനെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാവും, ചില ആൾക്ക് തോന്നുന്നുണ്ടാവില്ല, അമ്മാതിരി പ്രാധാന്യം ഉണ്ടെന്ന് അറിയാലോ. എന്തായാലും സിപിരാധാകൃഷ്ണൻ ഇങ്ങനെ ആഘോഷിച്ചിരിക്കുമ്പോൾ, കസേരയിൽ അമർന്നിരിക്കുമ്പോൾ നമ്മുടെ jagdeep dhankar എവിടെയാണ്? മൂപ്പർ ഒരു ദിവസം രാജ്യം വെച്ചങ്ങ് പോയ പോക്കാണ്. അതിനുശേഷം ഒരക്ഷരം മിണ്ടിയിട്ടില്ല. മൂപ്പർക്ക് വനവാസം വിധിച്ചതാണോ, വീട്ടുതടങ്കലിലാക്കിയതാണോ, വായ് മൂടിക്കെട്ടിയതാണോ? വലിയ ചർച്ചകൾ നടക്കുകയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. ഏറ്റവും ഒടുവിൽ RSS സൈദ്ധാന്തികൻ ഗുരുമൂർത്തി നടത്തിയ വെളിപ്പെടുത്തൽ കൂടി വന്നതോടെ ജഗ്ദീപ് ധൻകറുടെ മടക്കത്തിൽ ദുരൂഹത വർദ്ധിക്കുകയാണ്. എന്താണ് ജഗ്ദീപ് ധൻകറിന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം? ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അപ്രതീക്ഷിത വഴിത്തിരിവുകൾ സൃഷ്ടിക്കുന്ന സംഭവങ്ങൾ അപൂർവമല്ല എങ്കിലും ജഗ്ദീപ് ധൻകറിന്റെ രാജി അമ്മാതിരി ഒരു സംഭവം തന്നെയാണ്. 2022 രാഷ്ട്രപതിയായതിനു ശേഷം കാര്യമായി BJPക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, ചെയർമാൻ എന്ന നിലയിൽ രാജ്യസഭയിൽ പ്രതിപക്ഷത്തെ കൈകാര്യം ചെയ്യുന്നതിൽ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയേക്കാൾ മിടുക്ക് അദ്ദേഹം കാണിച്ചിരുന്നു BJPക്ക് അനുഭാവപൂർണമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ. അതിനു മുമ്പ് ബംഗാളിൽ നമ്മൾ കണ്ടതാണ് അദ്ദേഹം ഗവർണറായിരുന്ന കാലത്ത് മമതയ്ക്കെതിരെ നടത്തിയ നീക്കങ്ങൾ. അതിന് പ്രത്യുപകാരം എന്നോണം ഉപരാഷ്ട്രപതി സ്ഥാനം കിട്ടിയതാണ് എന്ന വിലയിരുത്തലുകൾ പോലും വന്നിരുന്നു. എന്നാൽ രാജ്യസഭാ ചെയർമാൻ എന്ന നിലയിൽ ആദ്യഘട്ടങ്ങളിൽ വ്യത്യസ്തമായ നിലപാട് അദ്ദേഹം സ്വീകരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ BJPക്ക് ഇഷ്ടമുള്ള ഒരാളാകേണ്ടതായിരുന്നു jagdeep dhankar. അങ്ങനെ ഇരിക്കെയാണ് അപ്രതീക്ഷിതമായി 2027 വരെ കാലാവധിയുള്ള തൻ്റെ ഉപരാഷ്ട്ര പദവി 2025 ജൂലൈ 21-ന് jagdeep dhankar രാജിവെച്ചത്. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുള്ള രാജിയായിരുന്നു. എങ്കിലും സംഗതി അതല്ല എന്ന് നാട്ടുകാർക്ക് ബോധ്യമായി. എന്തോ പന്തികേടുണ്ട് എന്ന് നമുക്കൊക്കെ മനസ്സിലായി. BJPയിലെ ആഭ്യന്തര തർക്കങ്ങളുടെ നിഗൂഢതയിലേക്ക് രാഷ്ട്രീയ നിരീക്ഷകർ വിരൽ ചൂണ്ടി എങ്കിലും കാര്യമായ ചർച്ചകൾ അതിനെക്കുറിച്ച് പിന്നീട് നടന്നതേയില്ല. ഒന്നും സംഭവിക്കാത്തതുപോലെ BJP മുന്നോട്ടും പോയി. പക്ഷേ ഉള്ളിൽ ഒരു പുകച്ചിൽ ഉണ്ടായിരുന്നു. പുതിയ രാഷ്ട്രപതിയെ തെരഞ്ഞെടുത്ത സാഹചര്യത്തിൽ RSS സൈദ്ധാന്തികൻ എസ് ഗുരുമൂർത്തി അതിൻ്റെ ആന്റി ക്ലൈമാക്സ് എന്ന മട്ടിൽ ചില വെളിപ്പെടുത്തലുകൾ കൂടി നടത്തിയിരിക്കുകയാണ്. ധൻകറുടെ പിന്മടക്കത്തെക്കുറിച്ചുള്ള വിവാദം ഇതോടെ പുതിയ തലത്തിലേക്കാണ് വളരുന്നത്. ധൻകർ ഭരണകക്ഷിക്ക് ചേരാത്ത രീതിയിൽ പെരുമാറിയതിനാലാണ് അദ്ദേഹത്തിന് സ്ഥാനം ഒഴിയേണ്ടി വന്നത് എന്നാണ് ഗുരുമൂർത്തിയുടെ വാദം. കാര്യമായി ഒരു വിഷയത്തിൽ സർക്കാരുമായി അഭിപ്രായ വ്യത്യാസം രൂപം കൊണ്ടു. സർക്കാരിന് ചേരാത്ത പ്രവൃത്തിയിലേക്ക് കടന്നാൽ ഭരണകക്ഷിക്ക് അദ്ദേഹത്തെ രാജിവെക്കണം എന്ന് പറയാനുള്ള അവകാശമുണ്ടല്ലോ, അതാണ് നടന്നത്. ഇംപീച്ച്മെന്റിന് സർക്കാർ നീക്കം നടത്തിയിരുന്നതായും ഗുരുമൂർത്തിയുടെ വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് അദ്ദേഹത്തെ ഇംപീച്ച്മെന്റിന് വിധേയനാക്കാനുള്ള നീക്കം വരെ സർക്കാർ നടത്തി. അത്ര ഗുരുതരമായ എന്തോ സംഭവം ഉണ്ടായിരുന്നു എന്നാണ് ഗുരുമൂർത്തിയുടെ വെളിപ്പെടുത്തൽ സൂചിപ്പിക്കുന്നത്.
രാജിവെച്ചപ്പോൾ തന്നെ നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. വാർത്തയിൽ നിങ്ങളും വായിച്ചിട്ടുണ്ടാവും. അതിലൊന്ന് മറ്റൊരു ഇംപീച്ച്മെന്റുമായി ബന്ധപ്പെട്ടായിരുന്നു. ദില്ലിയിലെ വസതിയിൽ നോട്ടുകെട്ടുകൾ കണ്ടെത്തിയ സംഭവത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മക്കെതിരായ ഇംപീച്ച്മെന്റ് നടപടിയിൽ കേന്ദ്ര സർക്കാരും ജഗ്ദീപ് ധൻകറും ഇരുധ്രുവങ്ങളിലായിരുന്നു. ഇംപീച്ച്മെന്റ് നടപടികൾക്ക് മുൻകൈ എടുക്കുമെന്ന് കേന്ദ്ര സർക്കാർ ഉപരാഷ്ട്രപതിയായിരുന്ന ധൻകറിനെ അറിയിച്ചിരുന്നു അത്രേ. എന്നാൽ അതിനിടെ ഇംപീച്ച്മെന്റിനായി പ്രതിപക്ഷം മുന്നോട്ട് വച്ച പ്രമേയം ധൻകറും അംഗീകരിച്ചു. ഇത് BJPക്കും സർക്കാരിനും അതൃപ്തി ഉണ്ടാക്കി എന്നായിരുന്നു വാർത്തകൾ. ക്രെഡിറ്റ് പ്രതിപക്ഷത്തിന് കൂടി പോകുന്ന മട്ടിലായിരുന്നു നടപടികൾ എന്ന് ജഗ്ദീപ് ധൻകർ പ്രമേയം സ്വീകരിച്ച നടപടിയെ BJP വിലയിരുത്തി. ഈ സംഘർഷം മൂർച്ഛിച്ചു. ഇതോടെ ധൻകർ പെട്ടെന്ന് രാജിവെച്ചു എന്നാണ് പ്രാഥമികമായി പുറത്തുവന്ന വിവരം. പ്രതിപക്ഷത്തിനെതിരെ കടുത്ത നിലപാടുകൾ സ്വീകരിച്ചിരുന്ന ധൻകർ ചിലപ്പോൾ ഭരണകക്ഷിയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ തീരുമാനങ്ങൾ എടുത്തിരുന്നതായും ആരോപണം ഇപ്പോൾ പുറത്തുവരികയാണ്. അതിലൊന്നാണ് ഈ ഇംപീച്ച്മെന്റുമായി ബന്ധപ്പെട്ട പ്രമേയത്തിന്റെ കാര്യം. ഇത് BJP നേതൃത്വത്തിന് അനിഷ്ടമുണ്ടാക്കി നിർബന്ധിത രാജിയിലേക്ക് സാഹചര്യം എത്തിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ വ്യക്തമാക്കുന്നത്. പ്രതിപക്ഷവും അദ്ദേഹത്തിന്റെ രാജിയുടെ പിന്നിൽ നിഗൂഢമായ എന്തോ ഉണ്ട് എന്നുള്ള ആക്ഷേപം ഉന്നയിച്ചിരുന്നു. കോൺഗ്രസും ജയറാം രമേശ് അടക്കമുള്ള ആളുകളും ഈ കാര്യം പരസ്യമായി തന്നെ വാദിച്ചിരുന്നതുമാണ്. രാജിക്ക് പിന്നാലെ ധൻകറിന്റെ സുരക്ഷയും സ്ഥലവാസവും സംബന്ധിച്ച അഭ്യൂഹങ്ങളും പരന്നിരുന്നു. ധൻകർ എവിടെയാണ് എന്ന ചോദ്യം സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി. സെപ്റ്റംബർ 1-ന് അദ്ദേഹം ഔദ്യോഗിക വസതിയായ വൈസ് പ്രസിഡന്റ് എൻക്ലേവ് ഒഴിഞ്ഞു. MLA pension അപേക്ഷിച്ചിരുന്നു എന്ന വാർത്ത പോലും പുറത്തു വന്നു. ജീവൻ അപകടത്തിലാണ് എന്ന മട്ടിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരണവും കനത്തു. ഇപ്പോൾ ഹരിയാനയിലെ അഭയ് ചൗട്ടാലയുടെ ഫാം ഹൗസിലാണത്രേ അദ്ദേഹം താമസിക്കുന്നത്. അങ്ങനെയാണ് റിപ്പോർട്ടുകൾ. പ്രതിപക്ഷം ഇതിനെ ഹൗസ് അറസ്റ്റ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. പക്ഷേ BJP അത് നിഷേധിക്കുകയാണ്. അതിനിടെയാണ് ഗുരുമൂർത്തിയുടെ വെളിപ്പെടുത്തൽ. ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ധൻകറിനെതിരെ കേന്ദ്ര സർക്കാർ ഇംപീച്ച്മെന്റ് നടപടികൾ ആലോചിച്ചതായുള്ള വിശദീകരണം, അത് അദ്ദേഹത്തിന് എതിരായി ഉള്ള BJPയുടെ നിലപാട്, അത് സംബന്ധിച്ച് പുറത്തുവരുന്ന വാർത്തകൾ ഉറപ്പിക്കും മട്ടിലുള്ള വിശദാംശങ്ങൾ കൂടി പുറത്തുവരുന്നതിന് കാരണവുമായി. ധൻകറുടെ ഇംപീച്ച്മെന്റിനായി 100 MP-മാർ ഒപ്പിട്ടിരുന്നതായും തുടർ നീക്കങ്ങൾക്ക് BJP നേതൃത്വം അനുവാദം നൽകിയിരുന്നതായും ചില എക്സ്പോസ്റ്റുകളിലൂടെ വെളിപ്പെടുത്തലുകൾ പുറത്തുവരുന്നു. അതിനിടെ ധൻകറിനെ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്ന ആരോപണവും പുറത്തുവരുന്നു. ഇത് BJP RSS ബന്ധത്തിലെ ആന്തരിക സംഘർഷങ്ങളുടെ തുടർച്ചയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഗുരുമൂർത്തിയുടെ വെളിപ്പെടുത്തൽ BJPയെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. വെളിപ്പെടുത്തലിന് പിന്നാലെ പ്രതിപക്ഷം ആരോപണവുമായും രംഗത്തെത്തി. നേരത്തെ പറഞ്ഞതുപോലെ ധൻകറിന്റെ രാജി BJPയുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ മൂലമാണ് എന്ന വാദം ശക്തിപ്പെടുത്തുകയാണ് ഈ സാഹചര്യം. ധൻകറിന്റെ രാജി സമകാലിക BJP രാഷ്ട്രീയത്തിലെ ആഭ്യന്തരമായ പുകച്ചിലുകളുടെ പ്രതിഫലനമാകുന്നത് മറ്റ് ചില സൂചനകൾ കൂടി പുറത്തു വരുമ്പോഴാണ്. ധൻകർ മാത്രമല്ല, പലയിടങ്ങളിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ, അതിൻ്റെ അനുരണനങ്ങൾ ഒക്കെ രൂപപ്പെടുന്നുണ്ട് എന്ന് മറ്റു പല വാർത്തകളും സൂചിപ്പിക്കുന്നുണ്ട്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം BJP ഭൂരിപക്ഷമില്ലാത്ത BJP NDA എന്ന മട്ടിൽ ഭൂരിപക്ഷം നേടി ഭരണം നിലനിർത്തി. എന്നാൽ പാർലമെന്റ് നടപടികളിൽ ആന്തരിക പിരിമുറുക്കങ്ങൾ വ്യക്തമാണ്. ധൻകറിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ സ്വതന്ത്ര നിലപാടുകൾ BJP നേതൃത്വത്തിന് ഒടുവിൽ വെല്ലുവിളിയായതിനെക്കുറിച്ച് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു. RSSുമായുള്ള ബന്ധം കൂടി പരിഗണിക്കുമ്പോൾ ഗുരുമൂർത്തിയുടെ വെളിപ്പെടുത്തൽ പാർട്ടിയിലെ ആശയപരമായ വ്യത്യാസങ്ങളെ കൂടി സൂചിപ്പിക്കുന്നു. അത് ധൻകർ എന്ന പ്രശ്നത്തിൽ നിന്നും മറികടന്ന് മറ്റ് ചില കാര്യങ്ങളിലേക്ക് കൂടി സൂചനകൾ എത്തിക്കുന്നു എന്നാണ്. അതിനിടെ നിതിൻ ഗഡ്കരിയുടെ ആവർത്തിച്ചുള്ള നിലപാടുകൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ മോദിയുമായുള്ള ഭിന്നത വ്യക്തമാക്കും വിധം മൗനം അവലംബിച്ചുകൊണ്ടുള്ള യോഗി ആദിത്യനാഥിൻ്റെ നിലപാടുകൾ, ഇങ്ങനെ പലവിധ സംഘർഷങ്ങൾ BJPയെ കുഴപ്പിക്കുന്നുണ്ട് എന്ന വിലയിരുത്തലുകളാണ് പുറത്തുവരുന്നത്. ഇതുവരെ ഇല്ലാത്ത വിധം ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനെ ഇത് ബാധിക്കുമോ എന്ന് നേതൃത്വം ഭയന്നിരുന്നതായിരുന്നു സൂചനകൾ വ്യക്തമാക്കിയിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണത്രേ MP-മാരെ എല്ലാം 2 ദിവസം മുമ്പ് അടിയന്തരമായി ദില്ലിയിലേക്ക് വിളിപ്പിച്ച് സാന്നിധ്യം ഉറപ്പിച്ചത്. എന്നാൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനെ സമർത്ഥമായി മറികടന്നത് ആശ്വാസമാണ് BJPക്ക്. എങ്കിലും ഗുരുമൂർത്തിയുടെ വെളിപ്പെടുത്തലോടെ അടുത്ത സംഘർഷകലുഷിതമായ അധ്യായം തുറക്കപ്പെടുകയാണ്. ഒപ്പം യോഗിയുടെ നേതൃത്വത്തിൽ UP-യിലെ പുകച്ചിൽ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതും ആശങ്കയാണ്. എന്തായാലും ജഗ്ദീപ് ധൻഖറുടെ വിവാദം ഉടൻ അവസാനിക്കുന്ന മട്ടില്ല. ഉപരാഷ്ട്രപതി പദവി ഒഴിഞ്ഞതിന് ശേഷം ഇതുവരെ പൊതുസമൂഹത്തിന് മുന്നിൽ ഒരക്ഷരം മിണ്ടിയിട്ടില്ല ജഗ്ദീപ് ധൻകർ. എന്ന് മാത്രമല്ല, തൻ്റേതായൊരു വിശദീകരണം എന്താണ് എന്ന് പോലും പറയാതെ മാറി നിൽക്കുകയാണ് അദ്ദേഹം. ഇത് സംശയകരമാണ്. പുറമേ നിന്ന് രാഷ്ട്രീയത്തിന് പുറത്ത് എതിർ വിഭാഗങ്ങളിൽ നിന്നടക്കം ഉയരുന്ന മാധ്യമങ്ങളടക്കം പറയുന്ന ദുരൂഹത വർദ്ധിപ്പിക്കും വിധമാണ് ജഗ്ദീപ് ധൻഖറിൻ്റെ നിലപാട്. സ്വയം നിഷ്കാസിതനായതാണോ, BJP നേതൃത്വത്തിൻ്റെ നിർബന്ധിത നിഷ്കാസനം നടത്തപ്പെട്ടതാണോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. ഔദ്യോഗികമായി ആരോഗ്യ കാരണം പറഞ്ഞെങ്കിലും വിവാദങ്ങൾ BJPയുടെ ഏകാധിപത്യ രീതിയിലുള്ള രാഷ്ട്രീയ സമീപനം ചർച്ചയിലേക്ക് എത്തിക്കുകയാണ്. പുതിയ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് NDAയുടെ ശക്തി ഉറപ്പിക്കുമ്പോഴും ധൻഖറിൻ്റെ അദൃശ്യതയും ഗുരുമൂർത്തിയുടെ വെളിപ്പെടുത്തലുകളും അന്തരീക്ഷത്തിൽ അലയൊലിയുണ്ടാക്കുകയാണ്. ഈ സാഹചര്യത്തെയും എളുപ്പത്തിൽ മറികടക്കാൻ BJPക്ക് ഒരുപക്ഷെ കഴിഞ്ഞേക്കും. എന്നാൽ അസാധാരണമായി മുമ്പില്ലാത്ത വിധം ഇമാതിരി പ്രശ്നങ്ങൾ നിരന്തരം രൂപപ്പെടുന്നതും തൽക്കാലത്തേക്ക് പരിഹരിക്കപ്പെടുന്നതും വീണ്ടും തുടരുന്നതും എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നത് നേതൃത്വത്തെ അലോസരപ്പെടുത്തുന്ന ചോദ്യം തന്നെയാണ്. ജഗ്ദീപ് ധൻഖറിന്റെ രാജിയുമായി ബന്ധപ്പെട്ട് ഗുരുമൂർത്തി നടത്തിയ വെളിപ്പെടുത്തലിന്റെ തുടർ സംഭവങ്ങൾ എന്തൊക്കെയായിരിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.